ഞാനുള്ളപ്പോൾ ഒറ്റയ്ക്കാവോ? ആ സമാധാനത്തിലാണ് ഞാൻ എപ്പോഴും ജീവിക്കുന്നത് തന്നെ. പറഞ്ഞതിനോടൊപ്പം തന്നെ ആ സ്വരം ഇടറുകയും കണ്ണുകൾ നിറയുകയും ചെയ്തിരുന്നു. ആരും കാണാതെ അവൻ അവളുടെ കണ്ണുകൾ തൻ്റെ കൈവിരൽ തുമ്പിനാൽ ഒപ്പിക്കൊടുത്തു. ശേഷം ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പതിവായി ചെയ്യുന്നത് പോലെ കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ചു. ഞാനുള്ളിടത്തോളം ഒറ്റയ്ക്കല്ല, ചിരിയോടെ പറഞ്ഞു. ആ വാക്കുകൾ കേൾക്കെ സന്തോഷത്തിനൊപ്പം സങ്കടവും വന്നു. ഞാനുള്ളിടത്തോളം, ഇല്ലാതായാൽ ഞാൻ പിന്നെ ഇല്ലെന്ന് പറയണമെന്ന് തോന്നി. നീ ഇതെവിടെ പോയതാടാ? വാതിൽക്കൽ സാലിയുടെ സ്വരം കേട്ടപ്പോഴാണ് പെട്ടെന്ന് അവൻ അവളുടെ അരികിൽ നിന്നും അല്പം മാറി നിന്നത്. അത് ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയതാണ്, അവൻ പറഞ്ഞു. കല്യാണ ദിവസമായിട്ട് നിനക്ക് അടങ്ങിയിരിക്കാൻ വയ്യേ? രൂക്ഷമായി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാലി ചോദിച്ചപ്പോൾ അവനൊന്നും പറയാതെ അകത്തേക്ക് കയറിയിരുന്നു. നേരത്തെ കിടന്ന് ഉറങ്ങാൻ നോക്ക് പിള്ളേരെ, രാവിലെ മുതൽ ഒരേ നിൽപ്പായി മനുഷ്യൻ വയ്യാണ്ടായിട്ടുണ്ട്, സാലി പറഞ്ഞു. അവൾ ഉടനെ തന്നെ സാലി കാണാതെ മുഖമൊന്ന് അമർത്തി തുടച്ച് അകത്തേക്ക് കയറിയിരുന്നു. സാലിക്ക് മുഖം കൊടുക്കാതെ അവളും നേരെ മുറിയിലേക്കാണ് പോയത്. ചെന്നപ്പോൾ ആള് ഷർട്ടൊക്കെ മാറി ലുങ്കിയും ഉടുത്ത് തോളിലൂടെ ഒരു തോർത്തും ചുറ്റി കുളിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഒരു ദിവസം ഒരു 4 തവണയെങ്കിലും ആള് കുളിക്കും. അതുപോലെ വിയർക്കുന്ന ശരീരവുമാണ്. ഇവിടെ വന്നതിന് ശേഷം താനത് മനസ്സിലാക്കിയതാണ്. ഇതെന്താ ഈ സമയത്ത് പിന്നെയും കുളിക്കാൻ പോവാണോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇനിയിപ്പോൾ കുളിക്കാതെ ഭയങ്കര ബുദ്ധിമുട്ടാ, വിയർത്തു. അവൻ ബാത്റൂമിൽ കുളിക്കാതെ പുറത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ കുളിച്ചൂടെ? ഞാൻ ആ കനാലിലൊന്ന് പോയി മുങ്ങി നിവർന്നിട്ട് വരാം. വേണ്ട, ഈ സമയത്ത്. അവൾ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതെന്താ? അവൻ പുരികം പൊക്കി ചോദിച്ചു. ആരെങ്കിലും അവിടെ പതുങ്ങിയിരിക്കുകയോ മറ്റോ ഉണ്ടെങ്കിലോ? എൻ്റെ കൊച്ചേ, അവരെല്ലാവരും പോയി. ഇനിയിപ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ നോക്കിക്കോളാം. അതൊന്നും ഓർത്ത് പേടിക്കണ്ട. പിന്നെ താൻ വരുന്നതിന് മുൻപ് ഞാൻ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് കനാലിൽ പോയി കുളിച്ചിട്ടാ വന്ന് കിടക്കുന്നത്. താൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മാറിയതാ ശീലം. തന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോയാൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്നോർത്ത് ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. എത്ര ദിവസമായെന്നറിയോ ഒന്ന് മുങ്ങി കുളിച്ചിട്ട്. അവളുടെ മുഖത്തേക്ക് നിലനിൽക്കുന്ന പരിഭ്രമം കണ്ടതും അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ ആർദ്രമായി അവൻ പറഞ്ഞു. പേടിക്കണ്ട, ഞാൻ പെട്ടെന്ന് വരാം. താൻ ഭക്ഷണം എടുത്ത് വയ്ക്ക്. തലയാട്ടി സമ്മതിച്ചവൾ പുറത്തേക്ക് പോയി. കുറച്ചു സമയം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. തനിക്ക് വേണ്ടി ആ മുഖത്ത് ആദിയും ആവലാതികളും ഒക്കെ നിറയുന്നത് കണ്ടപ്പോൾ അവന് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് തോന്നിയത്. അവൻ പറഞ്ഞതുപോലെ വളരെ പെട്ടെന്ന് തന്നെ തിരികെ വരികയും ചെയ്തു. അവൻ തിരികെ വരുന്നത് വരെ അവൾക്ക് വല്ലാത്തൊരു ഭയമായിരുന്നു. അവനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്.
സാലിയും ആനിയും സിനിയും എല്ലാവരും നേരത്തെ കഴിച്ചിരുന്നു. ഇനി കഴിക്കാൻ ബാക്കിയുള്ളത് സെബാസ്റ്റ്യനും അവളും മാത്രമാണ്. ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ലെങ്കിലും അവന്റെ ഒപ്പം അവളും ഇരുന്നു. ഉച്ചയ്ക്കത്തെ ഭക്ഷണം തന്നെ ബാക്കി വന്നതാണ് വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വന്നത്. ബിരിയാണി കഴിക്കാൻ മടിയുള്ളത് കൊണ്ട് അവളൊരു പാലപ്പവും കുറച്ച് ബീഫ് കറിയുമാണ് എടുത്തത്. ഒരു ദിവസം ഒന്നിൽ കൂടുതൽ തവണ ബിരിയാണി കഴിക്കുന്നതിനോട് പൊതുവേ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണവൾ. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് സെബാസ്റ്റ്യൻ കഴിച്ച പ്ലേറ്റ് കഴുകി അവൾ അടുക്കളയിൽ നിന്ന് പോകാൻ ഒരുങ്ങിയപ്പോഴാണ് സാലി അവിടേക്ക് വരുന്നത്. നിനക്കിതുവരെ കിടക്കാറായില്ലേ കൊച്ചേ? ഉറക്കക്ഷീണമൊന്നുമില്ലയോ? പോയി കിടക്കാൻ നോക്ക്. അവൻ ഏതായാലും നാളെ ബസ്സിലൊന്നും പോകണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ് വരാനൊന്നും നിൽക്കണ്ട, നല്ല ക്ഷീണം കാണും. അവർ പറഞ്ഞപ്പോൾ അവള് തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഈ ആദ്യ രാത്രിയിലെ പാലിൻ്റെ പരിപാടിയൊന്നും ഇവിടെ ഇല്ലേന്ന് ഒരു നിമിഷം അവൾ ഓർത്തു. സിനിമയിലൊക്കെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഇനി ക്രിസ്ത്യൻ കല്യാണത്തിന് പാല് കൊടുത്തു വിടുന്ന രീതിയൊന്നും ഇല്ലേ എന്ന് ചിന്തിച്ചു. എങ്കിലും ആരും അതിനെപ്പറ്റി പറയാത്തത് കൊണ്ട് അവൾ മുറിയിലേക്ക് ചെന്നു. പെട്ടെന്ന് ഹൃദയം വല്ലാതെ ഇടിക്കാൻ തുടങ്ങി. ആദ്യമായാണ് ഒരു പുരുഷന്റെ ഒപ്പം ഒറ്റയ്ക്ക് ഒരു മുറിയിൽ. അതിപ്പോൾ എത്ര പ്രിയപ്പെട്ട ആളാണെന്ന് പറഞ്ഞാലും ഒരു പരിഭ്രമം മനസ്സിൽ നിറയുമല്ലോ. അവൾ മുറി തുറന്നപ്പോൾ സെബാസ്റ്റ്യൻ ജനലൊക്കെ തുറന്നിടുന്ന തിരക്കിലാണ്, ഒപ്പം ഫോണിലുമാണ്. ശരി ശിവണ്ണ, ഞാൻ നാളെ വിളിക്കാം. അവളുടെ സാന്നിധ്യം അറിഞ്ഞതും അവൻ ഫോൺ കട്ട് ചെയ്തു. കുറച്ച് വെള്ളം കൂടി എടുത്തോണ്ട് വാ, അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി ഡൈനിങ് ടേബിളിൻ്റെ പുറത്തിരുന്ന ജഗ്ഗുമായി അകത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ നിന്നും ആ ജഗ്ഗ് വാങ്ങി അകത്തെ മേശപ്പുറത്തേക്ക് വച്ചതിന് ശേഷം അവൻ തന്നെ കതകടച്ചു. ഹൃദയം പെരുമ്പറ മുഴക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഞാൻ ഈ ബനിയൻ ഊരിക്കോട്ടെ? അതിട്ട് കിടന്നാ എനിക്ക് ഉറക്കം വരില്ല. തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്പം ചമ്മലോടെ ഇട്ടിരുന്ന ഇന്നർ ബനിയൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആളുടെ ചോദ്യം. അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചു. ആ നിമിഷം തന്നെ അവൻ ബനിയൻ ഊരി. രോമാവൃതമായ അവൻ്റെ ശരീരം കണ്ടപ്പോൾ തന്നെ അവനൊരു കഠിനാധ്വാനിയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. എങ്കിലും ഒരുപാട് നേരം അങ്ങനെ നോക്കി നിന്നില്ല. ആൾക്കെന്തെങ്കിലും ചമ്മല് തോന്നിയാലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് കട്ടിലേക്ക് ഇരുന്നു. ബനിയൻ ഊരി ഹാങ്ങറിലേക്ക് ഇട്ടതിന് ശേഷം ആളും അടുത്ത് വന്നിരുന്നു. പെട്ടെന്ന് ലെക്സോപ്പിൻ്റെയും കുട്ടിക്കുറ പൗഡറിൻ്റെയും സമ്മിശ്രമായ മണം അവൻ്റെ ശരീരത്തിൽ നിന്നാണ് ഹൃദയമിടിപ്പ് കൂടുന്നത് അവൾ അറിഞ്ഞു. കിടന്നാലോ? അവൻ ചോദിച്ചപ്പോൾ അവൾ പെട്ടെന്ന് അനുസരണയോടെ തലയാട്ടിയിരുന്നു. അവൻ ചോദിക്കാൻ കാത്തു നിന്നതുപോലെ അവൾ പെട്ടെന്ന് കട്ടിലിലേക്ക് കയറി ഭിത്തിയുടെ അരികിലേക്ക് നീങ്ങിക്കിടന്നു. അരികിൽ ആ സാന്നിധ്യം അറിഞ്ഞതും അവൾ പെട്ടെന്ന് കണ്ണുകൾ അടച്ചു കിടന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവനിൽ നിന്നും നേർത്ത നിശ്വാസങ്ങൾ കേട്ടു. അവൻ ഉറക്കമായെന്ന് അവൾക്ക് മനസ്സിലായി. തൻ്റെ മാറിൽ ചേർന്ന് കിടക്കുന്ന മിന്നിലേക്ക് അവൾ നോട്ടം എത്തിച്ചു. ജനലിലൂടെ മുറിയിലേക്ക് അരിച്ചിറങ്ങുന്ന നിലാവെട്ടത്തിൽ അവൻ്റെ മുഖം തെളിഞ്ഞു കാണാം.
ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ് കിടപ്പ്. വല്ലാത്ത വാത്സല്യം തോന്നും. നന്നേ ക്ഷീണവാനാണെന്ന് അവനിൽ നിന്നും ഉയരുന്ന നിശ്വാസങ്ങൾ അവൾക്ക് കാണിച്ചു കൊടുത്തു. അവനിലേക്കും മിന്നിലേക്കും ഒരു നിമിഷം അവളുടെ കണ്ണുകൾ പതിഞ്ഞു. അതോടൊപ്പം ഒരു കുഞ്ഞു ചിരിയും മുഖത്ത് സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. തന്റെ ഭർത്താവ് നല്ല പാതി. അമ്മയെയും അച്ഛനെയും ഓർമ്മ വന്നപ്പോൾ തൊണ്ടക്കുഴിയിൽ ഒരു ഗദ്ഗതം വന്നു എത്തി നോക്കിപ്പോയി. എന്തൊക്കെയോ ആലോചിച്ച് അവളും പതിയെ ഉറങ്ങിത്തുടങ്ങിയിരുന്നു. കാലത്തെ ജനലിൽ നിന്നും അകത്തേക്ക് ഇരച്ചു കയറിയ കുളിർക്കാറ്റാണ് നേരം വെളുത്തുവെന്ന് ഓർമ്മിപ്പിച്ചത്. കണ്ണു തുറന്നപ്പോൾ ചെറുതായി വെട്ടം വീണിട്ടുണ്ട്. അവൾ പെട്ടെന്ന് ഭിത്തിയിലുള്ള ക്ലോക്കിലേക്ക് നോക്കി. സമയം 5:45 ആയിട്ടുണ്ട്. അവൻ നല്ല ഉറക്കമാണ്. രാത്രിയിൽ കിടന്ന കിടപ്പിൽ നിന്നും ഒന്ന് തിരിഞ്ഞു പോലും കിടന്നിട്ടില്ല. അത്രത്തോളം ക്ഷീണം അവനെ അലട്ടിയിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. അതോ താൻ അരികിൽ കിടക്കുന്നു എന്ന ബോധ്യമാണോ? അവനെ ഒന്ന് നോക്കി ഉണർത്താതെ അവൾ നേരെ ഡോറ് തുറന്ന് അതിൽ നിന്നും തന്റെ ഒരു ചുരിദാറും എടുത്തുകൊണ്ട് ബാത്റൂമിനുള്ളിലേക്ക് കയറിയിരുന്നു. കുളി കഴിഞ്ഞ് തിരികെ ഇറങ്ങിയപ്പോൾ സെബാസ്റ്റ്യൻ കമിഴ്ന്നു കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ താൻ അടുത്ത് കിടന്നത് കൊണ്ടാവാം ഇത്രയും നേരം ഒരേ കിടപ്പ് കിടന്നതെന്ന് അവൾ ഓർത്തു. ഒന്ന് നോക്കിയതിനു ശേഷം അവൾ പെട്ടെന്ന് തലയിൽ തോർത്ത് കെട്ടി മുറുക്കി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ സാലി കട്ടൻ ചായ വെക്കുകയാണ്. ആനി അടുക്കളയിൽ കണ്ടില്ല. സാധാരണ രാവിലെ കാണുന്നതാണ്. സാലിയുടെ അടുത്തായി വല്യമ്മച്ചിയും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആഹാ, നീ ഉണർന്ന് കുളിയൊക്കെ കഴിഞ്ഞോ? അവളെ ഒന്ന് നോക്കിക്കൊണ്ട് സാലി ചോദിച്ചു. അവനെന്തിയെ? എഴുന്നേറ്റില്ല, നല്ല ഉറക്കം. ആ, നീ എന്നാ കട്ടൻ ചായ എടുത്ത് കുടിക്ക്, സാലി പറഞ്ഞപ്പോൾ അവളൊരു ഗ്ലാസ്സിൽ നിന്നും കട്ടൻ ചായ പകർന്നെടുത്തു. വല്യമ്മച്ചി അടുപ്പിന്റെ മൂട്ടിലിരുന്ന് തീ കായുകയാണ്. അടുപ്പിൽ വെച്ച വെള്ളത്തിലേക്ക് കൈകൾ നീട്ടി അത് മുഖത്തൊക്കെ വയ്ക്കുന്നുണ്ട്. ആൾക്ക് നന്നായി തണുക്കുന്നുവെന്ന് അവൾക്ക് തോന്നി. ഇതെന്താ കാപ്പിയടി? കടുപ്പവും ഇല്ല മധുരവും ഇല്ല. ഇത്രയും കാലമായിട്ട് നല്ലൊരു കാപ്പി ഇടാൻ പോലും നീ പഠിച്ചില്ലേ? എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ, വേണമെങ്കിൽ കുടിക്ക്. ദേഷ്യത്തോടെ അമ്മായിയമ്മയോട് അത്രയും പറഞ്ഞ് സാലി പുറത്തേക്ക് പോയത് കണ്ടപ്പോൾ ലക്ഷ്മിക്ക് ചിരി വന്നു പോയിരുന്നു. വല്യമ്മച്ചി വന്നപ്പോൾ മുതൽ കാണുന്നതാണ് രണ്ടുപേരും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത്. പക്ഷെ എന്തെങ്കിലും കാര്യം വന്നാൽ രണ്ടുപേരും ഒറ്റക്കെട്ടാണ്. ആന്റണിയെ സാലി വഴക്കു പറയുന്നതിനൊന്നും അമ്മച്ചി തടസ്സം പറയാറില്ല. സ്വന്തം മകനായിട്ട് പോലും അമ്മച്ചി ഇപ്പോഴും മരുമകൾക്കൊപ്പമാണെന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ തിരിച്ചും എന്തുണ്ടാക്കിയാലും അമ്മച്ചിക്കാണ് ആദ്യം കൊടുക്കുക. കൊച്ചെ, ഈ കാപ്പി ഒന്നുകൂടെ ചൂടാക്കുന്നേ, അവളുടെ കയ്യിലേക്ക് കാപ്പി കൊടുത്തുകൊണ്ട് കുഞ്ഞന്നമ്മ പറഞ്ഞു. അവൾ സന്തോഷപൂർവ്വം അത് വാങ്ങിച്ച് സോസ്പാനിൽ വെച്ച് ചൂടാക്കി ശേഷം അവരുടെ കയ്യിലേക്ക് കൊടുത്തു. ഇനി നീ ഒരിത്തിരി ചായ എടുത്തുകൊണ്ട് അവന് കൊണ്ട് കൊടുക്കാൻ നോക്കിക്കേ, വല്യമ്മച്ചി പറഞ്ഞു. ഇച്ചായൻ ഉറക്കമാണമ്മച്ചി, അവൾ പറഞ്ഞു. നല്ല പെൺപിള്ളേരെ ഭർത്താവിന് കൊടുത്തിട്ട് വേണം വല്ലതും കുടിക്കാനും കഴിക്കാനും. നിന്റെ അമ്മായിയമ്മയെ പോലെ വേണേ വന്ന് കുടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുവല്ല. അത് പിന്നെ അവൻ അതിനുള്ള പണി കാണിച്ചിട്ടാണെന്ന് പറയാം. ഇതിപ്പോൾ എന്റെ ചെറുക്കനെ ആന്റണിയെ പോലൊന്നും അല്ല, നിന്നെ കൈവെള്ളയെ കൊണ്ട് നടക്കും. അതുകൊണ്ട് അവൻ അതിനനുസരിച്ചുള്ള ബഹുമാനം കൊടുത്തേക്കണം.
വല്യമ്മച്ചി ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. ഒപ്പം തന്നെ കട്ടൻ ചായ പകർന്ന് ഗ്ലാസ്സിലാക്കി അവൾ നേരെ മുറിയിലേക്ക് പോയി. സെബാസ്റ്റ്യൻ അപ്പോഴും ഉണർന്നിട്ടില്ല. അവനെ വിളിക്കണോ വേണ്ടയോ എന്നറിയാതെ അവൾ ഒന്ന് നിന്നു. ജനലിൽ നിന്ന് മുഖത്തേക്ക് വെയിലടിക്കുന്നത് കൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ കണ്ണു തുറന്നു. മുൻപിൽ പതുങ്ങി നിൽക്കുന്നവളെ കണ്ടപ്പോൾ ഉറക്കമൊക്കെ എവിടെയോ പോയിരുന്നു. അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി ചിരിച്ചു കാണിച്ചവൻ ഇതെന്താ മിണ്ടാതെ ഒന്ന് നിൽക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഉറങ്ങുമ്പോൾ ശല്യപ്പെടുത്തണ്ടാന്ന് കരുതി. അത് നന്നായി. ഉറക്കം നഷ്ടപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. ആരെങ്കിലും ഉറക്കത്തിൽ വിളിക്കുന്നത് ഭയങ്കര ദേഷ്യമാണ്. ചായ. ചിരിച്ചുകൊണ്ട് അവൾ അവന്റെ കയ്യിലേക്ക് ചായ വെച്ചു കൊടുത്തു. താൻ കുടിച്ചോ? ഉടനെ ചോദിച്ചു. ഇവിടെ വന്ന് കയറിയ സമയം മുതൽ ഭക്ഷണത്തിൽ അവൻ നൽകുന്ന പ്രാധാന്യം അവൾ ശ്രദ്ധിച്ചിരുന്നു. എന്ത് കഴിക്കാനെടുത്താലും അതിനു മുൻപ് ആദ്യത്തെ ചോദ്യം ഇതാണ്. കുടിച്ചു. അതിന് കണക്കിന് കിട്ടുകയും ചെയ്തു. ചിരിയോടെ അവൾ പറഞ്ഞപ്പോൾ അവൻ മനസ്സിലാവാതെ അവളെ ഒന്ന് നോക്കി. വല്യമ്മച്ചി പറഞ്ഞു, ഭർത്താവിനോട് സ്നേഹമുള്ള പെൺകുട്ടികളെ ഭർത്താവ് കുടിച്ചതിന് ശേഷമേ എന്തെങ്കിലും കുടിക്കാവൂ എന്ന്. അവൾ പറഞ്ഞപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ചുമ്മാ, പ്രായമായവരല്ലേ, അങ്ങനെ കരുതിയാൽ മതി. അയ്യോ, ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഒരു തമാശയായിട്ട് പറഞ്ഞതാ. ആ രംഗം മയപ്പെടുത്താൻ അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചിരുന്നു. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞോ? അവൾ ചിരിയോടെ തലയാട്ടി. എന്തു പറ്റി പതിവില്ലാതെ കുളിയൊക്കെ അതിരാവിലെ? ചായ ഒന്ന് മൊത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. മുത്തശ്ശി പണ്ട് പറയാറുണ്ട്, ഭർത്താവിനോടൊപ്പം കിടന്നുറങ്ങുന്ന പെൺകുട്ടികളെ രാവിലെ എഴുന്നേറ്റ് കുളിക്കണം, എന്നിട്ടേ അടുക്കളയിൽ കയറാവൂന്ന്. പെട്ടെന്നവൻ ചായ കൂടി നിർത്തി അവളെ ഒന്ന് നോക്കി കുസൃതിയോട് ചിരിച്ചു. അതെ, മുത്തശ്ശി ഉദ്ദേശിച്ചത് മറ്റു ചില കാര്യങ്ങളാ. ഭർത്താവിനോടൊപ്പം കഴിയുന്ന സ്ത്രീകൾ മറ്റു ചില കാര്യങ്ങളിൽ ഏർപ്പെടുമല്ലോ, അതാണ്. അല്ലാതെ നമ്മളെപ്പോലെ വെറുതെ ഒരു ബെഡിൽ കിടന്നുറങ്ങുന്നവരല്ല. കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ ആ പറഞ്ഞതിന്റെ അർത്ഥം അവൾക്ക് പിന്നെയാണ് മനസ്സിലായത്. പെട്ടെന്ന് അവളുടെ മുഖം ചുവന്ന് തുടുത്തു. അവനെ അഭിമുഖീകരിക്കാൻ ഒരു നിമിഷം അവൾക്ക് മടി തോന്നി. അവനും അങ്ങനെ തന്നെയാണെന്ന് അവൾക്ക് തോന്നി. ഒരോളത്തിൽ പറഞ്ഞു പോയതാണ്. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കാൻ എന്തോ ഒരു മടി പോലെ. ഇഞ്ചി കടിച്ച ആ ഇരിപ്പ് കണ്ടവൾക്ക് ചിരി വന്നു. അതെ, അവന്റെ മുഖത്തേക്ക് നോക്കി അവളെ വിളിച്ചപ്പോൾ അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. എനിക്ക് ഒന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. മടിച്ച് മടിച്ചാണ് അവൾ പറഞ്ഞത്. അതിനെന്താ, ഞാൻ വേഗം കുളി കഴിഞ്ഞിട്ട് വരാം. അവൻ ചായ കുടിച്ച ഗ്ലാസ് അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ഹാങ്ങറിൽ നിന്നും തോർത്തും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. അടുക്കള വശത്തു കൂടി നടന്നവൻ നേരെ കനാലിലേക്ക് പോകുന്നത് കണ്ടുകൊണ്ടാണ് അവൾ അടുക്കളയിലേക്ക് ചെന്നത്. അവിടെ കുഞ്ഞന്നാമ്മയും സാലിയും കൂടി വലിയ വാക്പോര് നടക്കുകയാണ്. ആന്റണിയും അരികിൽ നിൽക്കുന്നുണ്ട്. അതിനിടയിലേക്ക് പോകണ്ടെന്ന് കരുതി അവൾ നേരെ സിനിയുടെ മുറിയിലേക്ക് ചെന്നു. അവൾ ഉണർന്ന് ചടച്ച് കട്ടിലിരിക്കുകയാണ്. നീ ഇന്ന് ക്ലാസ്സിന് പോകുന്നുണ്ടോ? സിനിയുടെ അരികിലേക്ക് ചെന്ന് അവൾ ചോദിച്ചു. ഇല്ല ചേച്ചി, നാളെ മുതൽ പോയാൽ മതിയെന്നാണ് അമ്മച്ചി പറഞ്ഞത്. അമ്മച്ചി നാളെ തൊട്ടേ പോകുന്നുള്ളൂ.
ഇതാ നിനക്കൊരു ചെറിയ ഗിഫ്റ്റ്. അവളുടെ കയ്യിലേക്ക് ചെറിയൊരു ബോക്സ് വെച്ച് കൊടുത്തുകൊണ്ട് ലക്ഷ്മി പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ അവൾ അത് എന്താണെന്ന രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. തുറക്കടി, ലക്ഷ്മി പറഞ്ഞപ്പോൾ അവൾ ആ ബോക്സ് തുറന്നു. അതിൽ ലക്ഷ്മി നേരത്തെ ഇട്ടുകൊണ്ടിരുന്ന ഒരു നേർത്ത സ്വർണമാലയായിരുന്നു. അതിന്റെ തുമ്പിൽ ഒരു ലവിന്റെ ലോക്കറ്റുമുണ്ട്. ഇത് ചേച്ചിയുടെ മാലയല്ലേ? അതെ, നീ ഗ്യാരണ്ടി മാലയല്ലേ ഇട്ട് നടക്കുന്നത്? ഇനി ഇതെടുത്തു. എനിക്കിപ്പോൾ ഒരു മാലയില്ലേ, എല്ലാം കൂടി എന്തിനാ? ലക്ഷ്മി പറഞ്ഞു. അയ്യോ വേണ്ട ചേച്ചി, ചേച്ചിയുടെ കയ്യിലിരുന്നോട്ടെ. എനിക്ക് രണ്ട് മാലയൊന്നും ഇട്ടുകൊണ്ട് നടക്കുന്ന ഇഷ്ടമല്ല സിനി. ഇതെന്റെ മുത്തശ്ശി എനിക്ക് ആദ്യമായിട്ട് പീരീഡ്സ് ആയപ്പോൾ വാങ്ങിത്തന്ന മാലയാ. അത് ഞാൻ കഴുത്തിൽ നിന്ന് ഊരിയിട്ടേയില്ല. നീ കോളേജിലൊക്കെ പോകുന്നതല്ലേ? എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരാളുടെ കയ്യിലാണെങ്കിൽ അവർ നന്നായി സൂക്ഷിക്കുമല്ലോ. ഞാൻ ഈ വീട്ടിൽ വന്നു കയറിയ നിമിഷം മുതൽ എനിക്ക് ആകെയുള്ളൊരാശ്വാസം നീ മാത്രമായിരുന്നു. എന്റെ ഒരു ചെറിയ സമ്മാനമായിട്ട് കൂട്ടിയാൽ മതി. വേണ്ടെന്ന് പറയരുത്, എനിക്ക് വിഷമാകും. ലക്ഷ്മി പറഞ്ഞപ്പോൾ സിനി അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങിയിരുന്നു. ശേഷം സിനി അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചു. പുറത്തീ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന സെബാസ്റ്റ്യന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി നിറഞ്ഞിരുന്നു. ഇങ്ങനെയൊരു പെണ്ണിനെ തന്നെ ആയിരുന്നില്ലേ താൻ ആഗ്രഹിച്ചിരുന്നത്? തന്നോടൊപ്പം തന്നെ തന്റെ കുടുംബത്തെയും സ്നേഹിക്കുന്ന ഒരാളെ. അവളുടെ ആ പ്രവൃത്തി കണ്ടപ്പോൾ അവന്റെ മനസ്സ് നിറഞ്ഞിരുന്നു. അവൾ മുറിയിലേക്ക് ചെല്ലുമ്പോഴേക്കും അവൻ മുണ്ടൊക്കെ ഉടുത്ത് റെഡിയായിരുന്നു. അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞതുകൊണ്ടാകും മുണ്ടെന്ന് അവൾക്ക് തോന്നി. ഒരു കരിനീല നിറത്തിലുള്ള ഷർട്ടും കസവും മുണ്ടുമാണ് ആ ഷർട്ടിൽ അവന്റെ നിറം കുറച്ചും കൂടി എടുത്ത് കാണിക്കുന്നതായി അവൾക്ക് തോന്നി. ഒരു നിമിഷം അവനെ കണ്ടപ്പോൾ അവൾക്ക് കുറച്ച് അഭിമാനമൊക്കെ തോന്നിയിരുന്നു. അത്രയ്ക്ക് സുന്ദരനാണവൻ. ഏത് പെണ്ണും മോഹിച്ചു പോകുന്ന സൗന്ദര്യം, അതിനൊത്ത സ്വഭാവവും. ഞാൻ സെറ്റ് സാരി ഉടുക്കട്ടെ? പെട്ടെന്ന് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയൊരു അഭിപ്രായം പോലെ ചോദിച്ചു. കയ്യിലുണ്ടോ? ഒരെണ്ണമുണ്ട്. ഇന്നലെ കല്യാണത്തിനിട്ട ബ്ലൗസ് മാച്ചായിരിക്കൂ. ആയിക്കോട്ടെ. പിന്നെ ചുവന്ന പൊട്ട് കയ്യിലുണ്ടോ? അവളുടെ കാതോരം ഒരു രഹസ്യം പോലെ അവൻ ചോദിച്ചു. അവൾ ഒന്ന് പരിഭ്രമിച്ചെങ്കിലും അവന്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. അത് കുത്ത്, നല്ല ഭംഗിയായിരിക്കും, അവൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവളുടെ മുഖം ഒന്ന് തിളങ്ങി. അവൾ തലയാട്ടി. ബാഗിൽ നിന്നും സാരി എടുത്ത് അവനെ ഒന്ന് നോക്കി. അവൻ എന്താന്ന അർത്ഥത്തിൽ പുരികം പൊക്കി. എനിക്ക് സാരി ഉടുക്കണം. എനിക്കുടുത്തു തരാനൊന്നും അറിയില്ല, കുസൃതിയോടെ അവൻ പറഞ്ഞു. അതല്ല, പിന്നെ? അവനൊന്നും അറിയാത്ത പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പുറത്തിറങ്ങി നിൽക്കണം, അവൾ പറഞ്ഞു. പുറത്തിറങ്ങി നിന്നാണോ സാരി ഉടുക്കാൻ പോകുന്നത്? സെബാസ്റ്റ്യൻ വിടാൻ ഉദ്ദേശമില്ല. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഇച്ചായം പുറത്തിറങ്ങി നിൽക്കണം. ഇല്ലെങ്കിലോ? കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോൾ അവൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.